ഹലോ, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അങ്കമാലിക്കുള്ള യാത്രയിലാണ് പാപ്പിയും അച്ഛനും അമ്മയുമാണെന്ന് പോണത്. അച്ഛൻ ഇന്ന് പണിക്ക് പോവാതെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓട്ടോയിൽ തന്നെ പോയി ബസ്സിലൊക്കെ പോകാമെന്ന് പറയുമ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പോവാതിരുന്നത്. ഇതാകുമ്പോൾ ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പോവാണ്. ഇവിടുന്ന് ഏകദേശം 24 കിലോമീറ്റർ എന്തോ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇനി ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ട്. എന്താകും, അവരെന്ത് പറയും എന്നൊന്നും അറിയില്ല. ഇനി അവിടെ പോയി പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരുപാട് വിഷമത്തോടു കൂടി തന്നെയാണ് പോണത്. നിങ്ങൾക്കും ആകാംക്ഷയായിരിക്കും പാപ്പിനെ കുറിച്ച് എന്താ പറഞ്ഞതെന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നല്ല ആകാംക്ഷയുണ്ടാവും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ പറയാം. അത്രയ്ക്കും സന്തോഷമായി കേട്ടോ ഈ യാത്ര പോയിട്ട് വന്നതിൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ ഡോക്ടർക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. ഇത്രയും മാറ്റം അവളുടെ കണ്ണിൻ്റെ നരമ്പുകൾക്കും ഒക്കെ മാറ്റം കിട്ടിയതിന് ഡോക്ടറെ അടുത്ത് ഒരുപാട് ഒരുപാട് നന്ദി പറയേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ പോയിരിക്കുന്ന സമയത്ത് ഇവളുടെ കണ്ണിൻ്റെ നരമ്പിന് നല്ല നീർക്കെട്ടുണ്ട്, അതുകൊണ്ട് ലെൻസൊന്നും വെക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരവിന്ദിലായിക്കോട്ടെ, അതേപോലെ തന്നെ അഹല്യയിലായിക്കോട്ടെ, അവിടെയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും അതേപോലെ തന്നെ പറയുമെന്നൊക്കെ ടെൻഷനായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അവരെന്നിട്ട് കണ്ണിൻ്റെ പവറൊക്കെ നോക്കുമ്പോൾ ഒരു ആവറേജ് കണക്ക് എഴുതിയിട്ട് അങ്ങനെയാണ് ചെയ്ത് തരിക. അരവിന്ദിലൊക്കെ നന്നായി നോക്കും. അപ്പോഴും അവർക്ക് കറക്റ്റായിട്ടൊരു ഇത് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ തെറ്റല്ല, നമ്മുടെ പാപ്പി കാണിക്കില്ല. കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കണ്ണ് കറക്റ്റായി കാണിക്കില്ല. അപ്പോൾ അവർ ഒരു പ്രാവശ്യം നോക്കുമ്പോൾ ഒരു 4 പ്രാവശ്യമൊക്കെ നോക്കി കറക്റ്റായി ആ ഒരു പോയിന്റിൽ വരുമ്പോഴാണ് പവർ എഴുതേണ്ടത് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇത് ഒരു പ്രാവശ്യം തന്നെ കാണിക്കണതേ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഈ പ്രാവശ്യം എന്താവുന്നൊന്നും അറിയില്ല. രാവിലെ നേരത്തെ എണീറ്റ് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തി നമ്മൾ ആദ്യം ലാസ്റ്റാണ് പോയി നോക്കിയത്. അപ്പോൾ അവർ പറഞ്ഞില്ല ഫ്രണ്ടിലാണ്, അങ്ങോട്ടേക്ക് പോയിക്കോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ പാപ്പിക്കുട്ടിയെ എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾ ഭയങ്കര ഹാപ്പിയിലാണ്. രാവിലെ എണീറ്റ് ഓട്ടോയിലെ യാത്ര അങ്ങനെയൊക്കെ ആയപ്പോഴേ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് ആൾ. അങ്ങനെ നമ്മളിതാ പോയിട്ട് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ പേരുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാർ, ഒരു സീറ്റ് പോലും ബാക്കിയില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അയ്യോ എത്ര നേരം ഇരിക്കേണ്ടി വരുമോ ഇവള്, ഇനിയിപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വികൃതിയൊക്കെ കാണിക്കുമല്ലോ, എന്ത് ചെയ്യുമെന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ പോയിട്ട് കാലൊക്കെ മേലെ കയറ്റി വിട്ട് നല്ല കുട്ടിയായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് ക്ഷമ നശിച്ചപ്പോഴേ ആളിങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ക്ഷമയൊക്കെ നശിച്ചപ്പോൾ എന്നെയൊക്കെ പിച്ചാനും തല്ലാനൊക്കെ തുടങ്ങി. പിന്നെ ഒരു വിധത്തിലൊക്കെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം വിളിക്കും ഇപ്പം വിളിക്കും പറഞ്ഞ് നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പോൾ ഓരോ പേര് വിളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ് നോക്കും, നമ്മളെയാണോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തോന്നും നമ്മളെയല്ല, നമ്മുടെ ലാസ്റ്റ് 20-ാമത്തെ ടോക്കണായിരുന്നു ലാസ്റ്റിലെ ഇടയിലത്തെ തന്നെ. പക്ഷെ നമ്മളെ ഇടയിൽ തന്നെ കയറ്റി വിട്ടു. അങ്ങനെ നമ്മളിതാ പോയിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കണ്ണിൻ്റെ ഇത് ഒരു പ്രാവശ്യം അവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പഴയ ഗ്ലാസിൻ്റെ പവർ എത്രയുണ്ടെന്ന് നോക്കിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അതിനെ ആ പവർ നോക്കിയിട്ട് വന്നിട്ട് നമുക്ക് കണ്ണാട വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവളുടെ ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അവിടെ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലല്ലേ കറക്റ്റായിട്ട് എന്താണ് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അതെല്ലാം അവർ നോക്കി, എന്താ പറയുക, നമ്മുടെ കണ്ണിൽ നോക്കി, എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷം. ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. എത്ര പറഞ്ഞാലും മതിയാവില്ല. അവരാണെങ്കിലും ഇവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ സംസാരിക്കാനും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
കുഞ്ഞുമണി, ഇതെവിടെയാ ലൈറ്റ്? എവിടെയാ കുഞ്ഞുപെണ്ണേ? ലൈറ്റ് എവിടെയാ? ലൈറ്റ് ലൈറ്റ് എവിടെയാ?
ഇതായിരിക്കാൻ പാടില്ല, ലൈറ്റ് നോക്ക്,
ലൈറ്റ് എവിടെയാ നോക്കി. ലൈറ്റ് കണ്ട കുഞ്ഞു പെണ്ണ്? ഇത് തൊട്ടേ, ലൈറ്റില് തൊട്ടേ കുഞ്ഞോ.
ലൈറ്റ് വാങ്ങിക്കുക, ആൻറ്റിയുടെ അടുത്ത് ലൈറ്റ് വാങ്ങിക്ക്, ലൈറ്റ് വാങ്ങിക്ക്, ഇത് കൈ കൊണ്ട് ലൈറ്റ് വാങ്ങിക്ക്, ഈ കൈ കൊണ്ട് വാങ്ങിക്ക്, വാങ്ങിക്ക്, കണ്ണാട അരിക്കാതെ വാങ്ങിക്ക്.
ലൈറ്റ് എവിടെയാ പൊന്നെ? ആ, ഇത് തൊട്ടേ. ആ, ഒന്ന് വാങ്ങിച്ചേ. ഒട്ടും ഇഷ്ടമല്ല കണ്ണട വെക്കുന്നത്.
ഒട്ടും ഇഷ്ടമല്ല, നമ്മൾ അടുത്തിരുത്തിയിട്ട് തന്നെ ഇങ്ങനെ വാങ്ങി എന്താണ് ഇരുത്തി വെച്ച് കൊടുക്കണം. TV കാണും, TV ഫോണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് വാങ്ങിക്ക്. ആ
ഇതെന്തുന്നത്?
ഈ കൈ കൊണ്ട് വാങ്ങിക്കേ,
ഇതെന്തുന്ന കുഞ്ഞുമണി?
വാങ്ങിക്ക്, കൈ കൊണ്ട്
ആ,
വാങ്ങിക്ക്, വാങ്ങിക്ക്, കൈ പൊക്കി വാങ്ങിക്ക്, ആൻറ്റിയുടെ അടുത്തന്നെ വാങ്ങിക്ക്,
ഇത് തൊട്ടാ, ഇത് തൊട്ടാ വഴക്കാണാ?
എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് വാങ്ങിക്ക്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, കണ്ണിൽ ഒരു പ്രാവശ്യം മരുന്ന് ഉറ്റിച്ച് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് പവർ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് പോവാം കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാ പാപ്പിൻ്റെ കണ്ണിൽ മരുന്ന് ഒഴിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു അവിടെ. കുഞ്ഞു മക്കൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പാപ്പി കുറച്ചുകൂടി ഓക്കെ ആണെങ്കിൽ അവൾക്കും അതിലൊക്കെ കൊണ്ടിരുത്തായിരുന്നു. അവരുടെ കളിയൊക്കെ നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്നു. ഉഴുന്നുവടയൊക്കെ പാപ്പിക്ക് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പോയി ടെസ്റ്റൊക്കെ ചെയ്തു. ചെയ്തിട്ട് പവർ കമ്മിയായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പാപ്പിൻ്റെ കണ്ണിൻ്റെ നരമ്പിന് നീർക്കെട്ട് കമ്മിയായിട്ടുണ്ട്, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇനി ഒരു 6 മാസം കൂടിയിട്ട് ഈ ഇപ്പോൾ അവർ എഴുതി തന്ന പവർ കണ്ണാടി ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് യൂസ് ചെയ്യുക. അത് ചെയ്ത ശേഷം 6 മാസം ചെയ്ത ശേഷം ഒന്നുകൂടി പോയി നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ നമ്മൾ ഇപ്പോഴത്തെ ഫ്രെയിം വന്നിട്ട് വളവ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഇവൾക്ക് അഴിക്കാനും താഴെ ഇടാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഫ്രെയിം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ ഏയ് അത് നന്നായിട്ടില്ല, വേറെ ഒരെണ്ണം നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൊണ്ടുവന്നിട്ട് ആ സിസ്റ്റർ ഇട്ട് കൊടുത്തിട്ട് ഇവളെ നോക്കിയിട്ട് വാവേ ഇത് നന്നായിട്ടുണ്ട്, ഇത് കുറച്ചുകൂടെ നല്ല എന്താണ് ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണ്ടായിരുന്നു. അപ്പോൾ പാപ്പി അത് വെച്ച് കൊടുത്തപ്പോൾ കുറച്ച് നേരമൊക്കെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. എന്നാലും ഇടയിൽ കൂടെയൊക്കെ പറിച്ച് താഴെ ഇടാനും നോക്കണൊക്കെ ഉണ്ട് ആൾ. അങ്ങനെ നമ്മൾ ഫൈനൽ ഗ്ലാസിൻ്റെ ഫ്രെയിം ഇതാണ് സെറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഡോക്ടർ പറഞ്ഞത് രണ്ട് പ്രാവശ്യം പാപ്പിനെ ഡോക്ടർ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇവിടെ പോയിട്ട് നമ്മളെ കണ്ണ് പരിശോധന ആ മെഷീനിൽ തല കണ്ണിങ്ങനെ വയ്ക്കുമല്ലോ. അപ്പോൾ ഇവൾ കാണിച്ചൊന്നുമില്ല. അവിടെ രണ്ട് പ്രാവശ്യം പോയിട്ട് കാണിച്ചു. പക്ഷേ ഇവിടെ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ കാണിച്ച് കുറേ സമയം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല അനുസരണയുള്ള മോളാണ്, നന്നായി വരും കേട്ടോ, കുഞ്ഞിന് പെട്ടെന്ന് തന്നെ ശരിയാവും, നമുക്ക് 6 മാസം കൂടി വെയിറ്റ് ചെയ്യാം, കണ്ണിൻ്റെ നീരുക്കെട്ട് കമ്മിയായിട്ടുണ്ട്, അതേപോലെ തന്നെ കൃഷ്ണമണിക്ക് കുറച്ച് വലിപ്പമൊക്കെ വന്നിട്ടുണ്ട്. ഇവൾക്ക് കൃഷ്ണമണി വലിപ്പം കുറവാണ്, വലിപ്പക്കുറവുണ്ട്. അപ്പോൾ അതിൻ്റേതൊക്കെ കുറച്ച് കുറച്ചൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഓക്കെ ആവും, ഒരു 6 മാസം കൂടിയിട്ട് നമുക്ക് ഗ്ലാസ് വെച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്, പുറത്ത് വന്നിരിക്കുകയാണ്, നമ്മുടെ ഓട്ടോ നോക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛൻ പോയി ഒരു മുന്തിരി ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കണം. മുന്തിരി ജ്യൂസ് ചെറിയ തണുപ്പേ ഉള്ളൂ, ഒരുപാട് തണുപ്പിൽ നമുക്ക് കൊടുത്താൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു തണുപ്പിലാണ് കൊടുക്കണത്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഓട്ടോ വന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. നമ്മൾ ഒരുപാട് സമാധാനവും സന്തോഷവും തോന്നുന്നുണ്ട്. ഗ്ലാസ്സിന് തന്നെ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ പോലും പക്ഷെ അവൾക്ക് മാറ്റം വന്നോന്ന് കേൾക്കണത് തന്നെ നമുക്ക് വലിയൊരു സമാധാനമാണല്ലോ. ഒരുപാട് അമ്മമാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റിൽ കൂടിയാണ് ഇത്രയും കണ്ണിനൊക്കെ ഇത്രയും നരമ്പിനൊക്കെ ഇത്രയും മാറ്റം വരാൻ തന്നെ കാരണം. അരവിന്ദിൽ നമ്മളവിടെ പോയിരിക്കുന്ന സമയത്ത് എന്തായാലും ലെൻസൊന്നും ഇപ്പോൾ വെക്കാൻ പറ്റില്ല, ഒരു 14-16 വയസ്സൊക്കെ ആവണം. അപ്പോഴേക്കും തന്നെ ഈ നരമ്പിൻ്റെ നീർക്കെട്ടൊക്കെ ചെറുതായി കമ്മിയാവുമെങ്കിലും ചെയ്യുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. കൃഷ്ണമണി വികസിക്കും ഒക്കെ ചെയ്യണത് ആ സമയമൊക്കെ ആകുമ്പോഴേ വികസിപ്പിക്കുകയുള്ളൂ, അതുവരെ ഇങ്ങനെ കുഞ്ഞതായിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇങ്ങനെയൊക്കെ കേൾക്കണ സമയത്ത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. എത്ര പറഞ്ഞാലും മതിയാവില്ല. അതിലൊരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. നമ്മൾ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് പാപ്പിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയിൽ ഓർക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്യണതുമുണ്ട്. അതൊക്കെ നമുക്ക് ഒരു ഭാഗ്യം തന്നെയാണ്. ഈ യൂട്യൂബിൽ വന്നിട്ട് നമുക്ക് ഏറ്റവും കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് തന്നെ അതല്ലേ. അവൾക്ക് വേണ്ടി ഒരുപാട് അമ്മമാർ പ്രാർത്ഥിക്കുക, ഒരുപാട് പേരുടെ അനുഗ്രഹം കിട്ടുക, ഇതൊക്കെ തന്നെ വലിയ പുണ്യമല്ലേ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ്. അപ്പോൾ പാപ്പി ഭയങ്കര ഹാപ്പിയാണ്, ക്ഷീണങ്ങളോ കാര്യങ്ങളൊന്നുമില്ല ആൾക്ക്.
ഭയങ്കര നല്ല മിടുക്കി കുട്ടിയായിട്ട് കാണിച്ചു. അത് തന്നെ രണ്ട് പ്രാവശ്യം പോയിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ വെച്ച് ഇങ്ങനെ നോക്കുന്ന സമയത്ത്, കണ്ണ് മെഷീനിൽ പരിശോധിക്കണ സമയത്ത്. പക്ഷേ ഈ പ്രാവശ്യമാണെങ്കിൽ ഭയങ്കര നല്ല കുഞ്ഞായി ഇരുന്ന് കാണിച്ച് എനിക്ക് തന്നെ അതിശയമായിരുന്നു, ഇത്രയും നല്ലൊരു കുഞ്ഞായിട്ട് കാണിച്ചല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ വരുന്ന സമയത്താണെങ്കിലും ആളിതാ ഭയങ്കര സൈലൻ്റൊക്കെ ആയിട്ട് ഇരിക്കണ. ഉഴുന്നുവടയും ചായയും വാങ്ങിച്ചു കൊടുത്തപ്പോൾ ആൾ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye, see you.